നമസ്കാരം. പാക്കിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് india സ്ഥിരീകരിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനം വിളിച്ചാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാത്രിയിലെ ഈ വാർത്താ സമ്മേളനം പോലും അസാധാരണമാണ്. ശക്തമായി തിരിച്ചടിക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാക്കിസ്ഥാന്റെ നീക്കത്തെ india അപലപിച്ചു. പാക്കിസ്ഥാൻ സാഹചര്യം മനസ്സിലാക്കണം, ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും india വ്യക്തമാക്കി. ശ്രീനഗർ, ജമ്മു കാശ്മീർ, ഉധംപൂർ തുടങ്ങി വിവിധയിടങ്ങളിൽ പാക് ഡ്രോണുകളെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്. പാക് വ്യോമാക്രമണങ്ങൾ നടക്കുന്ന ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ അതിർത്തി മേഖലകളിൽ ഇന്ത്യൻ സൈന്യം ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനഗറിൽ ഒന്നിലേറെ ഡ്രോണുകൾ ആക്രമണം നടത്തിയതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. ജമ്മുവിൽ പാക്കിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശ്രമിക്കുന്നതായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സ്ഥിരീകരിച്ചു. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് പാക്കിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പലയിടങ്ങളിലും വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. വെടിനിർത്തൽ ലംഘനങ്ങൾക്ക് പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകാൻ അതിർത്തി സുരക്ഷാ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് ചർച്ച ചെയ്താണ് വെടിനിർത്തൽ ഉണ്ടാക്കിയതെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന സൈനിക നടപടിക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചതിനു ശേഷമാണ് വെടിനിർത്തൽ നിലവിൽ വന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ യു എസ് മധ്യസ്ഥതയിലുള്ള ചർച്ചകളുടെ ഫലമാണെന്ന് U S President Donald Trump അവകാശപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ജമ്മുവിലെ ഇന്ത്യൻ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ട് ട്യൂബ് ലോഞ്ച് ഡ്രോണുകൾ വിന്യസിക്കാൻ ഉപയോഗിക്കുന്ന പാക്കിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ നീലം താഴ്വരയിലെയും സിയാൽകോട്ടിലെയും ഭീകരവിക്ഷേപണ പാടുകളും സൈനിക പോസ്റ്റുകളും ആക്രമിച്ചതായും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. പാക്കിസ്ഥാൻ തന്നെ തയ്യാറെടുത്ത് നടപ്പാക്കിയ വെടിനിർത്തൽ കരാറാണ് പാക്കിസ്ഥാൻ തന്നെ ലംഘിച്ചിരിക്കുന്നത്.